Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി അങ്ങനെ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പാടില്ലാത്തൊരവസ്ഥയിൽ റൂമിലിരിക്കുന്നത് നമ്മുടെ സച്ചി വന്ന് കണ്ടു. അത് കണ്ടപ്പോഴത്തേക്കും സച്ചിക്ക് ഒരുപാട് സങ്കടമായി. ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാനില്ലാതെ നമ്മുടെ രേവതി ആ മുറിയിലിരിക്കുന്നത് കണ്ടപ്പോൾ സഹിക്കാൻ കഴിയാതെ വെള്ളം എടുക്കാനായിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ് സച്ചി. അപ്പോഴാണ് മൂക്കുമുട്ട വിട്ടി വിഴുങ്ങുന്ന മൂന്നെണ്ണത്തിനെ കാണുന്നത്. പിന്നെ നമ്മുടെ സച്ചി ചുമ്മാതിരിക്കുമോ? സച്ചി അങ്ങ് ചെന്നില്ലേ? ചെന്നിട്ട് മൂന്നെണ്ണത്തിനും നല്ല നല്ല ഡോസിന് തന്നെ അങ്ങ് കൊടുത്തു. നീയൊക്കെ മനുഷ്യനാണോ? നിനക്കൊക്കെ വേണ്ടിയിട്ട് എത്ര നാളായിട്ട് ഈ വീട്ടിൽ പണിയെടുക്കുന്നതാ, വയ്യാതെ കിടക്കുന്ന അവളെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ തോന്നിയോ നിങ്ങൾക്ക്? ഇതൊക്കെ നമ്മുടെ സച്ചി ചോദിക്കാം. അന്നേരത്തേക്കും നീ അവളുടെ ഇതും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി അങ്ങോട്ട് ഒച്ചയെടുക്കാൻ തുടങ്ങുമ്പോൾ മിണ്ടി പോകരുത് നിങ്ങളെന്ന് നമ്മുടെ സച്ചി അങ്ങ് ചന്ദ്രമതിയോട് പറഞ്ഞു. നിങ്ങൾ ഒരു മനസാക്ഷി ഇല്ലാത്ത ഒരു സ്ത്രീയാണെന്ന് എനിക്കറിയാമെന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം സച്ചി നിനക്ക് എന്താടാ എന്ന് ചോദിച്ചുകൊണ്ട് ഈ നമ്മുടെ സുധി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും അവൻ്റെ തലക്കെട്ട് ഒരു തട്ട് വെച്ച് കൊടുത്തു. തട്ട് വെച്ച് കൊടുത്തിട്ട് നീ മിണ്ടരുത്, നിനക്കെങ്കിലും തോന്നിയോ നിൻ്റെ ഭാര്യയ്ക്കാണ് ഈ ഒരു അവസ്ഥ വന്നിരുന്നതെങ്കിൽ നീ ഇങ്ങനെ ചെയ്യോടാന്ന് ചോദിച്ചു. നീ ഇങ്ങനെ വെള്ളം പോലും കൊടുക്കാതെ ഇവളെ മുറിക്കകത്തിട്ടേക്കൂടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് സുധിയോട് ദേഷ്യപ്പെടുക. അപ്പോൾ ഈ ഭക്ഷണം മുഴുവൻ ആരാ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു. ആർക്കും ഒന്നും മിണ്ടാനില്ല, എല്ലാവരും തലയും കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കുക. നിങ്ങളാണോ ഉണ്ടാക്കിയത്, നിങ്ങളാണോ ഉണ്ടാക്കിയതെന്ന് ചന്ദ്രമതിയോട് തുറപ്പിച്ചിങ്ങനെ ചോദിച്ചപ്പോൾ ചന്ദ്രമതി ഒന്നും മിണ്ടുന്നില്ല, നിലത്തേക്ക് നോക്കിയിരിക്കുന്നു. അപ്പോൾ രേവതി ഇതെല്ലാം മുകളിലിരുന്ന് കേൾക്കുക. രേവതിയുടെ മനസ്സൊക്കെ നിറഞ്ഞു കേട്ടോ, തനിക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആളുണ്ടല്ലോ എന്നുള്ളൊരിത്. അത് കഴിഞ്ഞപ്പോൾ ശ്രുതിയോട് ചോദിച്ചു, നീയാണോ ഇതുണ്ടാക്കിയത്? ശ്രുതി ഒന്നും മിണ്ടുന്നില്ല. നീയാണോ ഇത് മുഴുവൻ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചു. അപ്പം എന്ന് ശ്രുതി ഇങ്ങനെ പറഞ്ഞപ്പോൾ, ആ കണ്ടോ, ഈ വയ്യാഴികയും വെച്ച് നിനക്കൊക്കെ വെട്ടി വിഴുങ്ങാനുള്ളത് രേവതി ഉണ്ടാക്കി വെച്ചില്ലേ, അതല്ലേ നാണമില്ലാതെ നീയൊക്കെ ഇരുന്ന് മൂക്കുമുട്ട വിഴുങ്ങുന്നത്, എന്നിട്ടല്ലേ അവളെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ നിനക്കൊന്നും തോന്നാത്തത്? പുറത്തുനിന്നൊരാൾ വന്നാ, ഒരാൾ മൂന്നാമതൊരാളെ കയറി വന്നാൽ അവർക്ക് വെള്ളം വേണോ അവർക്ക് ഭക്ഷണം വേണോ എന്ന് ഈ ലോകത്താരാണെങ്കിലും ചോദിക്കും. അത്ര പോലും മര്യാദ നീയൊന്നും അവളോട് കാണിച്ചില്ലല്ലോ. നിനക്കൊക്കെ വേണ്ടുന്ന എല്ലാ ജോലികളും ഈ വീട്ടിൽ അവൾ തന്നെയല്ലേ ചെയ്യുന്നത്. അവൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടല്ലേ നീയൊക്കെ ഇതിലെ ചുമ്മാ ഇങ്ങനെ നടക്കുന്നത്. നീ ഒരു പെണ്ണല്ലേ, നിനക്കെങ്കിലും അവൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി കൊടുക്കാമായിരുന്നല്ലോ. അപ്പം നിനക്കും ഇവറ്റകളുടെയൊക്കെ മനസ്സാണല്ലേ എന്നും ചോദിച്ച് ശ്രുതിയോട് നമ്മുടെ സച്ചി ഇങ്ങനെ ദേഷ്യപ്പെടുന്നു. സച്ചി അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതായിട്ടിരിക്കുക. അപ്പോൾ അതേ നിന്നെ ഒന്നും ഞാൻ വെറുതെ വിടില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആ ഒരു ജഗ്ഗുണ്ടല്ലോ, ആ ജഗ്ഗ് ഇങ്ങനെ അമർത്തി ഇങ്ങ് പിടിച്ചെടുത്തോണ്ട് അങ്ങ് അടുക്കളയിലേക്ക് പോയി. അപ്പോൾ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, മോള് പേടി, എനിക്ക് പേടിയാകുന്ന ആൻറ്റി, ഇങ്ങനെ എനിക്കിവിടെ ജീവിക്കാനായിട്ട് പേടിയാണെന്ന് പറഞ്ഞപ്പോൾ മോള് വിഷമിക്കുകയൊന്നും വേണ്ട, രണ്ട് ദിവസത്തേക്ക് ഇതിങ്ങനെയൊക്കെ തന്നെ കാണും, അത് കഴിയുമ്പോൾ അത് പിന്നെയും പഴയതുപോലെ തന്നെ ആകും, നീ അതൊന്നും ഓർത്തതാവണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അമ്മേ ഈ അവനെ ഉണ്ടല്ലോ സച്ചി എന്ന് പറയുന്നത്, അവനിപ്പോൾ കുറച്ച് ഓവറാ അമ്മേ എന്നിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ നീ വിഷമിക്കണ്ടടാ മോനെ, രണ്ട് ദിവസത്തേക്ക് ഇതുള്ളൂ, അത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് നമുക്കറിഞ്ഞൂടെ എന്നും ചോദിച്ചുകൊണ്ട് ഇവരിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ സച്ചി രേവതിക്ക് വെള്ളമായിട്ട് റൂമിലേക്ക് ചെന്നു. വെള്ളമായിട്ട് റൂമിലേക്ക് ചെന്നപ്പോൾ രേവതി ഇങ്ങനെ അവിടെ ഇരിപ്പുണ്ട്.
അതായത് ഇവരുടെ സംസാരം കേട്ട് രേവതി റൂമിൽ നിന്നിങ്ങനെ നടന്ന് നടന്ന് വാതിലിൻ്റെ ചോട്ടിൽ വരെ വന്നു. രേവതി ഇതൊക്കെ കേട്ടിങ്ങനെ മനസ്സ് നിറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് കയറി ചെന്നു. നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേന്ന് ചോദിച്ചു. നീ വന്നേ, അകത്ത് വന്നിരുന്നേ ബാ എന്ന് പറഞ്ഞ് വിളിച്ച് അകത്ത് കൊണ്ടുവരുത്തി വെള്ളവും കൊടുത്തു. വെള്ളം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ആ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞപ്പോൾ നീ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി കഷായം ഉണ്ടാക്കിക്കൊണ്ട് വരാം. കഷായം കുടിച്ചു കഴിയുമ്പോൾ ഈ അസുഖമൊക്കെ വേഗം മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ രേവതി പറഞ്ഞു, വേണ്ട കുഴപ്പമില്ല, ഞാനത് ചെയ്തോളാം, പ്രശ്നമില്ല, നിങ്ങൾ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് വയ്യാതിരിക്കല്ലേ, നീ ഇവിടെ ഇരിക്കുക, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി നേരെ അടുക്കളയിലേക്ക് ഓടുക. അപ്പോൾ രേവതി അവിടെ ഇരുത്തിയിട്ട്, അപ്പോൾ രേവതി ഇങ്ങനെ ആ വെള്ളമൊക്കെ കുടിച്ച് അവിടെ ഇരിക്കുന്നു. സച്ചി നേരെ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ചെന്നു, കഷായം ഉണ്ടാക്കണമല്ലോ. അവിടെ ചെന്നിട്ട് പാത്രമൊക്കെ എടുത്ത് വെള്ളമൊക്കെ പിടിച്ച് അടുപ്പത്ത് കൊണ്ട് വെക്കുന്നു. അപ്പോഴും ഇവരെ രണ്ടുപേരെയും കൂടെ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ശ്രുതിയും ചന്ദ്രമതിയും കൂടി. ഇതൊക്കെ സച്ചി കേൾക്കുന്നുണ്ട്. പക്ഷേ രേവതിക്ക് ഇപ്പം മരുന്നുണ്ടാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമായതുകൊണ്ട് ഇതിനൊന്നും മറുപടി പറയാനായിട്ട് നമ്മുടെ സച്ചി പോയില്ല. എന്തായാലും സച്ചി അവിടെ നിന്ന് മരുന്നുണ്ടാക്കാനായിട്ടുള്ള വെള്ളം വെച്ചു. പക്ഷേ ഇതിനകത്ത് എന്തൊക്കെ കൂട്ടാണ് ചേർക്കേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. അപ്പോഴേക്കും നമ്മുടെ രേവതി പതുക്കെ തപ്പിത്തടഞ്ഞ് നടന്നിറങ്ങി വന്നു. അപ്പോൾ ഇവരിരുന്ന് കുശുമ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. രേവതി ഇങ്ങനെ നടന്ന് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഇതെല്ലാം ഇവർ കണ്ടോണ്ടിരിക്കല്ലേ, ഏ ഓ ഈ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ചന്ദ്രമതിയും ഇവറ്റകളും ഇങ്ങനെ നോക്കുക കേട്ടോ. പെട്ടെന്ന് രേവതി അടുത്തേക്ക് ചെന്നു. നിങ്ങൾക്കിതൊന്നും ചെയ്ത് പരിചയമില്ലല്ലോ, ഞാനത് ചെയ്തോളാം, വെറുതെ ബുദ്ധിമുട്ടുണ്ടാ, എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ടാന്ന് പറഞ്ഞു. നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? കഷായം ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് തരാമെന്ന് പറഞ്ഞില്ലേ, നീ പോയി കിടക്ക്, ചെല്ല്, ഇനി നീ ഇവിടെ നിൽക്കണ്ട, ചെല്ല്, ഞാൻ കഷായം കൊണ്ട് വരാം, നീ ചെല്ലാൻ പറഞ്ഞു. സാരമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞപ്പോൾ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ നീ ചെല്ല് രേവതി എന്നും പറഞ്ഞ് രേവതിയെ നിർബന്ധിച്ച് സച്ചി റൂമിലേക്ക് പറഞ്ഞു വിടുന്നു. അങ്ങനെ രേവതി റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്താ ആൻറ്റി ഇവിടെ ഈ നടക്കുന്നേ എന്ന് ശ്രുതി ചോദിക്കുക. മോൾ ഇതൊന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട, അവരുടെ സ്വഭാവമൊക്കെ അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞ് എനിക്കിവിടെ താമസിക്കാൻ പേടിയാണെന്ന് വീണ്ടും വീണ്ടും ശ്രുതി പറയുമ്പോൾ, നീ എന്തിനാ പേടിക്കുന്നത്, ഇത് എൻ്റെ വീടാ, ഈ വീട്ടിൽ ആർക്ക് താമസിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വലിയ ഷോ ഇറക്കും അവിടെ ഇരുന്ന്. ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ രേവതി അകത്തേക്ക് കയറിപ്പോയി. സച്ചി എന്നിട്ട് കഷായം ഉണ്ടാക്കിക്കൊണ്ട് രേവതിക്ക് കൊടുത്തു. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോൺ എടുത്ത് ആരെയോ വിളിച്ചു. വിളിച്ചിട്ട് കഷായം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞു കൊടുത്തനുസരിച്ച് അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും സാധനങ്ങളൊക്കെ എടുത്ത് ആദ്യം വന്ന് പാത്രമൊക്കെ തുറന്നു നോക്കി എന്നത് ഇതിനകത്ത് ഇടണ്ടേന്ന് അറിയില്ല. അത് അപ്പോൾ ഈ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി. അത് കഴിഞ്ഞപ്പോൾ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് ഇടിച്ച് ഇതാക്കി വെള്ളത്തിൽ ചേർത്ത് അത് കഷായമാക്കി നമ്മുടെ രേവതിക്ക് കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ രേവതിക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് രേവതി അവിടെ ഇങ്ങനെ വയ്യാതെ ഇരിക്കുക. പക്ഷേ എങ്കിൽ പോലും ഉള്ളിൽ ഒരുപാട് സന്തോഷമാട്ടോ രേവതിക്ക്. കാരണം വേറൊന്നുമല്ല, ഒരുപാട് നന്മകളുള്ള ഒരാൾ തന്നെയാണ് സച്ചി എന്നുള്ള ആ ഒരു തിരിച്ചറിവിൽ. അങ്ങനെ നമ്മുടെ രേവതി അവിടെ ഇരിക്കുമ്പോൾ കഷായം കൊണ്ടുവന്ന് സച്ചി കൊടുത്തു. നീ ഇത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി ഇത് കുടിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ കുടിക്ക്, ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ അസുഖമൊക്കെ വേഗം മാറിക്കോളും, നീ കുടിക്ക് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊടുക്കുക. അപ്പോൾ രേവതി ആ ജ്യൂസ് സോറി കഷായം എടുത്ത് കുടിച്ചു. കുടിച്ചപ്പോഴത്തേക്കും സച്ചിക്ക് ഒരു സന്തോഷമൊക്കെ ആയി, ഇപ്പം തന്നെ അസുഖം വിടുവല്ലോ എന്നുള്ളൊരിതിൽ.
അങ്ങനെ കുടിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ രേവതിക്ക് വൊമിറ്റ് ചെയ്യാനായിട്ട് തോന്നി. വേഗം വാഷ്റൂമിലേക്ക് ഓടിപ്പോയി അവിടെ ചെന്ന് വൊമിറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും സച്ചിക്ക് കൂടുതൽ ടെൻഷനായി വൊമിറ്റ് ചെയ്തപ്പോഴത്തേക്കും. വേഗം വൊമിറ്റ് ചെയ്യുന്നതും കഴിഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങ് വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പോൾ സച്ചി ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുക. അതെന്താ പറ്റിയേ, ഹോസ്പിറ്റലിൽ വല്ലതും പോകണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, രാവിലെ തൊട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് പുറകെ അതത് വെറും വയറ്റിൽ കഷായം ചെന്നതുകൊണ്ട് വൊമിറ്റ് ചെയ്തതാണ്, വേറെ പ്രശ്നമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. ഓ, നീ രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ലല്ലേ, എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തതേ ഉള്ളല്ലോ, നീ ഇവിടെ ഇരിക്കും, ഞാൻ പോയി ഭക്ഷണം എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, കുഴപ്പമില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറഞ്ഞപ്പം നീ അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പിന്നെ സച്ചി വേഗം തന്നെ അടുക്കളയിൽ പോയി ഉണ്ടായിരുന്ന ഭക്ഷണത്തെ കൂട്ട് എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ രേവതി ഇങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ ഭക്ഷണം കൊണ്ട് വന്ന സച്ചി രേവതി എഴുന്നേക്കാൻ പറഞ്ഞു. രേവതി എഴുന്നേൽപ്പിച്ചിരുത്തി ഇരുത്തിയിട്ട് ഭക്ഷണം ഇങ്ങനെ കൊടുക്കുന്നു. അപ്പോൾ ഭക്ഷണം എടുത്തുപോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുന്ന രേവതിക്ക് വാരി കൊടുക്കുക. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കഴിക്കുക എന്നും പറഞ്ഞ് നിർബന്ധിച്ച് സച്ചി രേവതിയെ കൊണ്ട് കഴിപ്പിക്കുന്നു. അങ്ങനെ രേവതിക്ക് സച്ചി വാരി കൊടുക്കുമ്പം എന്താ പറയേണ്ടത്, ആ ഒരു അവസ്ഥ, അന്നേരത്തെ ആ ഒരു സന്തോഷം, ആ ഒരു ഇതിലൊക്കെ നമ്മുടെ രേവതി ഇതൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുക. അസുഖമാണെങ്കിൽ പോലും തൻ്റെ ഭർത്താവിൻ്റെ കെയറിങ്ങും അല്ലെങ്കിൽ ആ ഒരു സ്നേഹവും കരുതലും ഒക്കെ കിട്ടുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ രേവതി അവിടെ ഇരുന്ന് കൊടുത്തത് മുഴുവൻ കഴിച്ചു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് സെറ്റായി. ഇനിയിപ്പം നിനക്ക് ഞാൻ കഷായം കൊണ്ട് തരാം, ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് കഷായം അവിടെ ഇരിപ്പുണ്ട്, അപ്പോൾ അത് കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് അസുഖമൊക്കെ ആയിക്കോളും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് സച്ചി ആ കഷായം എടുക്കാനായിട്ട് പോയപ്പോഴത്തേക്കും രേവതി കയ്യിലങ്ങ് പിടിച്ചു. കയ്യിൽ പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ രേവതി കയ്യിൽ പിടിച്ചു, സച്ചി തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് രേവതി ഇങ്ങനെ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് സച്ചിയുടെ ദേഹത്തേക്ക് അങ്ങ് ചെന്ന് വീണിട്ട് സച്ചി ഇറുക്കി കെട്ടി അങ്ങ് പിടിച്ചു. അപ്പോൾ സച്ചി ഒന്ന് അന്താളിച്ചു, ഇതെന്താ അതെന്നുള്ളൊരിതിൽ. അപ്പോൾ സച്ചി ഇങ്ങനെ ഇറുക്കി പിടിച്ച് രേവതി ഇങ്ങനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും സച്ചിയും രേവതിയെ കെട്ടിപ്പിടിച്ചു കേട്ടോ. കെട്ടിപ്പിടിച്ചിട്ട് രേവതി ഇങ്ങനെ കുറച്ച് നേരം രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ മാറ്റി നിർത്തി തോളയിൽ ഇങ്ങനെ വെച്ചിട്ട് കുറേ നേരം കണ്ണിൽ കണ്ണിന് രണ്ടുപേരും കൂടെ നോക്കി. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിയുടെ നെറുകയിലൊരു ഉമ്മ കൊടുത്തു നമ്മുടെ സച്ചി. അങ്ങനെ രേവതിയും സച്ചിയും ഒന്നാകുന്ന, ഏതായാലും അവറ്റകളുടെ കൺമുന്നിൽ തന്നെയാണ് സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ ആ ഒരു ശാന്തി മുഹൂർത്തം അല്ലെങ്കിൽ ആ ഒരു അടിപൊളി സിറ്റുവേഷൻ നടന്നിരിക്കുന്നത്. അവരുടെ എല്ലാവരുടെയും അഹങ്കാരത്തെ എന്താ പറയുക അവസാനിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശ്രുതി എന്ന് പറയുന്ന ആ കണ്ണിച്ചോരയില്ലാത്തവളെ പറപ്പിച്ചുകൊണ്ട്, അപ്പം ജീവനും കൊണ്ട് ഓടാനാണ് ശ്രുതിക്ക് ഇപ്പോൾ തോന്നുന്നത്. അങ്ങനെ ആ ഒരു ഇത് അങ്ങനെ രണ്ടുപേരും കൂടെ കുറേ നേരം കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടെ കട്ടിലയിലേക്ക് അങ്ങ് ഇരിക്കുന്നു. പിന്നെ ആ ഒരു ഇതിലങ്ങ് കഴിഞ്ഞു, നേരം വെളുത്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി പതുക്കെ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ തൊട്ടടുത്ത് കിടക്കുകയല്ലേ. സച്ചി തൊട്ടടുത്ത് കിടന്നപ്പോഴത്തേക്കും പിന്നെ രേവതിക്ക് ചെറിയ നാണമായി, ചെറിയൊരു ചമ്മലായി, അങ്ങനെയൊക്കെ ഒരിതേ. രേവതി എന്നിട്ട് ഇങ്ങനെ പതുക്കെ എഴുന്നേക്കാൻ നോക്കുക. അപ്പോൾ എഴുന്നേറ്റു. ഇങ്ങനെ കുറേ നേരം സച്ചി ഇങ്ങനെ ഒരു കള്ള ചിരിയോടൊക്കെ നോക്കി എന്നിട്ട് രേവതി പതുക്കെ എഴുന്നേറ്റു.
പതുക്കെ എഴുന്നേറ്റ് വരുന്ന രേവതിയുടെ സാരിയുടെ തുമ്പ് സച്ചി കിടക്കുന്നതിൻ്റെ ആ ഒരിടയിലായിപ്പോയി. അപ്പോൾ അത് വലിച്ചെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഈ സാരിത്തുമ്പിൽ ഇങ്ങനെ പിടിച്ച് നമ്മുടെ രേവതി കുറേ നേരം അവിടെ ഇങ്ങനെ സച്ചിയെ തന്നെ നോക്കി നിന്നു. എന്നിട്ട് ഇങ്ങനെ അങ്ങ് പോ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ പോരാനായിട്ട് നോക്കുക. അപ്പോഴും ഒരു ചിരിയൊക്കെ ഉണ്ട് മുഖത്ത്. അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പോരാൻ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി തിരിഞ്ഞു കിടന്നു. തിരിഞ്ഞു കിടന്നപ്പോഴത്തേക്കും രേവതി വേഗം ആഞ്ഞ് സച്ചിയുടെ കാലിലേക്ക് അങ്ങ് വീണു. കാരണം ഈ ഒരു ആയാസം കാരണം കാലിലേക്ക് വീണു. അപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് കൂടുതൽ എന്താ ഒരു റൊമാൻസ് അല്ലെങ്കിൽ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഇതിലേക്ക് ഇങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ എന്നിട്ട് രേവതി ഇങ്ങനെ കട്ടിലേക്ക് അമർന്ന് കിടന്നുകൊണ്ട് സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് പിന്നെ അവിടെ കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പതുക്കെ ഞെരുങ്ങി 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 എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് വീണ്ടും ഇതുപോലെ തന്നെ സച്ചിയുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു. സച്ചി എന്ന് പറയുന്നില്ല, നല്ല ഉറക്കം. പിന്നെ സാരി ഇങ്ങനെയൊക്കെയോ വലിച്ചിങ്ങ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഡ്രസ്സൊക്കെ എടുത്ത് പോയി കുളിച്ച് റെഡിയായിട്ട് വരുവാണ്. കുളിച്ച് റെഡിയായിട്ട് വരുമ്പോഴും സച്ചി നല്ല ഉറക്കം. രേവതി അങ്ങനെ കുളിച്ചു വന്നു, പൊട്ടെടുത്ത് കുത്തി. അങ്ങനെ അപ്പോഴും സച്ചിയെ തന്നെ ഇങ്ങനെ നോക്കുന്നു. സച്ചിയെ തന്നെ നോക്കി കുറേ നേരം നിന്നു. അത് കഴിഞ്ഞിട്ടൊരു കള്ളച്ചിരിയോടെ നാണത്തോടെ ഒരു കുറുകലോട് കൂടിയൊക്കെ റൂമിൻ്റെ പുറത്തിറങ്ങിയിട്ടിങ്ങനെ സാരിത്തുമ്പൊക്കെ ഇങ്ങനെ പിടിച്ച് കറക്കി കറക്കിയൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുക. അങ്ങനെ നിൽക്കുമ്പോൾ ദേ നമ്മുടെ ചന്ദ്രമതി പിശാച് അവിടെ നിൽപ്പുണ്ട്. ചന്ദ്രമതി പിശാച് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ രേവതി അവിടെ നിന്ന് സാരിത്തുമ്പൊക്കെ ഇങ്ങനെ വളച്ച് ഇങ്ങനെ കറക്കി കറക്കി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് അങ്ങനെ അവിടെ നിൽക്കുക. ഇവക്കിതെന്ത് പറ്റി? ഇവക്കെന്താ കിളി പോയോ? ഇന്നലെ അവൻ പറഞ്ഞു ഇവക്കെന്താണ്ട് പനിയോ മറ്റോ ആണെന്ന്. ഇപ്പതേ ഒരു കുഴപ്പമില്ലാതെ അവൾക്ക് നിൽക്കുന്നു. ഇതെന്താ അപ്പം അവൻ പറഞ്ഞത് കള്ളമായിരുന്നോ? ഏ അപ്പോൾ അവളിതൊക്കെ അടവ് പറഞ്ഞതായിരുന്നോ? ഇങ്ങനെയൊക്കെ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ചിന്തിക്കുക. രേവതി അന്നേരത്തേനും ഈ സാരിത്തുമ്പൊക്കെ കറക്കി ഇങ്ങനെ അങ്ങ് പോവുക കേട്ടോ. ചന്ദ്രമതി അടുത്ത് നിൽക്കുന്നൊന്നും പാവം കാണുന്നില്ല. കാരണം ആ ഒരു സന്തോഷത്തിൽ അങ്ങ് പോവുക. പോകുന്ന വേറെ അങ്ങോട്ടുമല്ല, പൂജാമുറിയിലേക്കാണ്. അപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെ അങ്ങ് പോവുക. കൂടെ ചെന്നു. അപ്പോൾ ചന്ദ്രമതിയുടെ മുന്നിലൂടെ ചന്ദ്രമതിയെ കാണാതെ നമ്മുടെ രേവതി ചെന്ന് പൂജാമുറിയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ആ നിൽക്ക് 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 നിൽക്കെന്ന് പറഞ്ഞുകൊണ്ട് പിന്നാലെ ചെന്നിട്ട് രേവതിയെ പിടിച്ചു മാറ്റി. നീ ഇത് എങ്ങോട്ടാണെന്ന് ചോദിച്ചു. ഞാൻ പൂജാമുറിയിലേക്ക്. ഓ, കിടക്കപ്പായി എഴുന്നേറ്റ് വരുന്നത് പൂജാമുറിയിലേക്കാണോ? നിന്നെ ആരാ ഇതൊക്കെ പഠിപ്പിച്ചത്? കുളിച്ചിട്ട് വേണം പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്താനെന്ന് നിനക്കറിയില്ലേ? നിന്റെ അമ്മ നിന്നെ എന്നതൊക്കെയാ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്? ഇതൊക്കെയാണോ നീയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ അമ്മ എന്നെ നല്ലത് മാത്രമേ അമ്മയെ പഠിപ്പിച്ചിട്ടുള്ളൂ. അമ്മയ്ക്കാ ആരാണ്ട് ഏതാണ്ടും വേണ്ടാത്തതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എൻ പൂജാമുറിയിൽ കുളി കഴിഞ്ഞിട്ടാണ് വിളക്ക് വെക്കേണ്ടതെന്ന് അറിയാൻ അത്ര വലിയ യോഗ്യതയുടെ ആവശ്യമൊന്നുമില്ല അമ്മ, ആരും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം രേവതി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇങ്ങനെ എന്താ പറയുന്നത്, രേവതിയെ തന്നെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ഇവളും ഇങ്ങനെ ആന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൻ രണ്ടു ദിവസം അവളോട് സ്നേഹം കാണിച്ചപ്പോഴത്തേക്കും വീണ്ടും അവൾ പണ്ടത്തേൻ്റെ പിന്നത്തെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി അവിടെ നിന്ന് ചിന്തിക്കുക. രേവതി ആ സമയത്തും ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുന്നത് ആ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപ്പം രേവതി ഇങ്ങനെ വിളക്ക് കൊളുത്താനായിട്ട് ഇങ്ങനെ ശ്രമിക്കുമ്പോഴത്തേക്കും നീ വിളക്ക് കൊളുത്തണ്ട, നിനക്കിവിടെ വേറെ പണിയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. വേറെന്ത് പണിയാ? ഈ വീട്ടിൽ വിളക്ക് കൊളുത്തിയതിന് ശേഷമല്ലേ അമ്മേ ഓരോ ജോലികൾ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ അത് ഈ വീട്ടിൽ വിളക്ക് കൊളുത്തേണ്ടവർ കൊളുത്തിക്കോളും, ഈ വീട്ടിൽ ആര് വിളക്ക് കൊളുത്തണമെന്ന് ഞാൻ തീരുമാനിക്കും എന്നിങ്ങനെ പറഞ്ഞു.
അപ്പം നമ്മുടെ രേവതിയുടെ കുറുകലും ആ കുണുങ്ങലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ചെറിയൊരു സംശയം ചോദിച്ചു, നീ എന്താ ഇന്ന് രാവിലെ തല കുളിച്ചിങ്ങ് ഇറങ്ങി വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ എഴുന്നേക്കാൻ കുറച്ച് താമസിച്ച് പോയത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ അങ്ങ് പറയുക കേട്ടോ. അപ്പോൾ ഈ വീട്ടിലേക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്താൽ മതി, ഇവിടെ ശ്രുതിമോളാണ് വിളക്ക് കൊളുത്തേണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ശ്രുതിയെ പൊക്കി പിടിക്കുന്ന സമയത്ത് നമ്മുടെ രേവതി പറഞ്ഞു, ഈ വീട്ടിലും മരുമക്കളാണ് സാധാരണ വിളക്ക് കൊളുത്തുന്നത്, ഈ വീട്ടിലെ മരുമകൾ തന്നെയാണ് ഞാനും, ഇവിടെ വിളക്ക് തെളിയിക്കാനുള്ള എല്ലാ അവകാശങ്ങളും എനിക്കുണ്ട്. അപ്പോൾ പിന്നെ അമ്മ കൂടുതൽ എന്നെ ഇതാക്കൊന്നും വേണ്ട, വലിയ അഹങ്കാരമായോ നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയുടെ നേരത്തേക്കും തട്ടിക്കയറി സംസാരിക്കുക കേട്ടോ. അങ്ങനെ ഈ വീട്ടിലെ ഐശ്വര്യം കൊണ്ടുവന്നത് അല്ലെങ്കിൽ സമ്പത്ത് കൊണ്ടുവന്നത് ശ്രുതിമോളാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പൊക്കുമ്പോൾ ഇവിടെ ഞാൻ വന്നതുപോലെ തന്നെയാണ് വന്നവർ വന്ന മരുമക്കൾ മരുമകൾ കയറി വന്നിരിക്കുന്നത്. അല്ലാതെ ഞാൻ വന്നത് ശരി ഓക്കെ, പക്ഷെ കോടിക്കണക്കിന് പൈസയായിട്ട് കയറി വന്ന ആരെയും ഞാൻ ഈ വീട്ടിൽ കണ്ടില്ല, എന്താ അമ്മ കണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ അപ്പത്തേക്കും ചന്ദ്രമതിക്ക് വല്ലാതെ ആയിട്ടോ, അതൊന്നും ഇപ്പം നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല ഞങ്ങൾക്ക്, അതൊക്കെ വരേണ്ട സമയമാകുമ്പോൾ വന്നോളും, പിന്നെ നീ അതിനെപ്പറ്റി ഒന്ന് ഓർത്ത് തല പുകയ്ക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് രേവതിയോട് ഇങ്ങനെ പറയുക. അങ്ങനെ രേവതിയോട് ആ വീട്ടിലെ ആ ഒരു എന്താ പറയുന്നത് ഒരു കാര്യങ്ങളും, അതായത് അടുക്കളപ്പണി മാത്രം ചെയ്താൽ മതി എന്നുള്ളൊരിത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്കത് സഹിക്കോ? രേവതി ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ശാന്തി മുഹൂർത്തവും കഴിഞ്ഞ് നമ്മുടെ സച്ചിയുടെ എല്ലാ അർത്ഥത്തിലുള്ള ഭാര്യയായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതിയുടെ തലയെടുപ്പ് എന്താണെന്ന് അല്ലെങ്കിൽ രേവതിയുടെ പവർ എന്താണെന്ന് ചന്ദ്രമതിയുടെ മുന്നിൽ രേവതി കാണിച്ചു കൊടുക്കുക. തലേ ദിവസം ഭർത്താവായിരുന്നെങ്കിൽ പിറ്റേ ദിവസം ഭാര്യ. ഇനിയിപ്പോൾ നമ്മുടെ രേവതി തന്നെ ആ തറവാട് ഭരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത് നമ്മുടെ സിറ്റുവേഷൻസ് ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. അപ്പോൾ മുറിക്കകത്തിരുന്ന് നമ്മുടെ രേവതി എല്ലാം പറഞ്ഞ് സച്ചിയെ എരിവ് കയറ്റി പറഞ്ഞു വിടുകയാണെന്നാണ് ചന്ദ്രമതി ഇവരോട് പറയുന്നത്, നമ്മുടെ ശ്രുതിയോടും ശ്രുതിയോടും പറയുന്നത്. പക്ഷേ സത്യം അത് നമ്മുടെ ശ്രുതിക്ക് നന്നായിട്ട് അറിയാം. ഈ തള്ളയെ പിണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ ഗതി അതോ ഗതിയാണെന്നും ശ്രുതിക്കറിയാം. അതുകൊണ്ട് തന്നെ ശ്രുതി എല്ലാം ഒരു നാക്കിനങ്ങ് പോവുക. പക്ഷേ ശ്രുതിയെയോ അല്ലെങ്കിൽ ഈ ചന്ദ്രമതിയോ വെറുതെ വിടാനായിട്ട് നമ്മുടെ രേവതി തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ നല്ല ആട്ടാറ് ഇടിവെട്ട സൂപ്പർ ഹിറ്റ് എപ്പിസോഡുമായിട്ട് ഇന്നത്തെ കഥ വന്നിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുതിട്ടോ, എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank.